ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയും എന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതുമായ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? 3 സവാള, രണ്ടോ മൂന്നോ പച്ചമുളക്, ഒരു തക്കാളി, അല്പം മല്ലിയില. ഇത്രയും സാധനങ്ങളാണ് പച്ചമസാലയ്ക്ക് വേണ്ടി വരുന്നത്. പിന്നെ നമുക്ക് ആവശ്യമായ മുട്ടയും. പച്ചമസാലകൾ എടുത്തു വെച്ചതിൽ നിന്നും പകുതിയോളം നേരിയതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബാക്കി പകുതി നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. കഷ്ണങ്ങളായി വെച്ചത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ചത് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമസാല ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴണ്ടു വന്നതിന് ശേഷം ഇതിലേക്ക് ഗ്രൈൻഡ് ചെയ്ത് വെച്ച പച്ചമസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി വഴറ്റി യോജിപ്പിക്കാം. ഇനി ഗരം മസാലയുടെ കൂട്ടത്തിൽ നിന്നും അല്പം പച്ചമല്ലി, ഒരു 5-ഓ 6-ഓ കുരുമുളക്, പിന്നെ ഒരു പിഞ്ച് സജീരകം ഇവ ചേർത്ത് യോജിപ്പിക്കാം. ഇതിലേക്ക് ഒരു ഏലക്ക മാത്രം അതൊന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാല ഏകദേശം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചില മസാലപ്പൊടികൾ ചേർക്കാം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത് മൂന്നും ചേർക്കുക. എന്നിട്ട് ആ പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടി നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഒരു നല്ലൊരു ഗ്രേവി പോലെ ആക്കിയെടുക്കണം. സ്വല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ലൊരു തിക്ക് ഗ്രേവി പോലെ ആക്കിയെടുക്കാം. മുട്ടകൾ ഓരോന്നായി ഈ ഗ്രേവിയിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം.
6 മുട്ടയും ഇതിൽ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു 3 മിനിറ്റോളം അടച്ചു വെച്ചതിന് ശേഷം മൂടി തുറന്ന് പതുക്കെ ഓരോന്നായിട്ട് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടുന്ന സമയം കഴിയുന്നതും പൊടിഞ്ഞു പോകാതെ നോക്കണേ. അപ്പോൾ നമ്മുടെ ഉടച്ചു വെച്ച മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ റോസ്റ്റിൻ്റെ രുചി ഒന്നുകൂടി കൂട്ടാനായി അല്പം കട്ടിയായ തേങ്ങാപ്പാൽ ചേർത്ത് ഇളക്കി കൊടുക്കാം. തേങ്ങയുടെ പാൽപ്പൊടിയാണ് ഞാനിവിടെ തേങ്ങാപ്പാലിന് പകരം എടുക്കുന്നത്. കൂട്ടിവെച്ച പാല് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഏത് നാസ്തയുടെ ഒപ്പവും ഈ കറി നല്ല കോമ്പിനേഷൻ ആയിരിക്കും. ഞാനിവിടെ ഇന്ന് ഇടിയപ്പത്തിന്റെ കൂടെയാണ് ഈ മുട്ട റോസ്റ്റ് വിളമ്പുന്നത്. അടുത്ത ഒരു കിടിലൻ റെസിപ്പിയുമായി വരുന്നതുവരെ it's me Zeenath signing out from Zeena's Kitchen.